അലയമണ്ണിൽ പഞ്ചായത്തും മറ്റ് സർക്കാർ വകുപ്പുകളും സംഘടിപ്പിക്കുന്ന പൊതുചടങ്ങുകളിൽ ബോധപൂർവം സ്ഥലം എം പിയെ അവഗണിക്കുന്നത് യുഡിഎഫ് ആക്ഷേപം. അടുത്തിടെ പഞ്ചായത്തിൽ മന്ത്രി പങ്കെടുത്ത നിരവധി ചടങ്ങുകൾ നടത്തിയിരുന്നു. ഇവിടെയൊക്കെ പ്രോട്ടോകോൾ ലംഘിച്ച് സി പി എം നേതാക്കളെ അടക്കം പങ്കെടുപ്പിക്കുമ്പോൾ ഭരണഘടനാ സ്ഥാനം വഹിക്കുന്ന എം പിയെ മനഃപൂർവ്വം പഞ്ചായത്ത് ഭരണസമിതി ഒഴിവാക്കുകയാണ്. ഒടുവിൽ നടന്ന കൃഷിഭവൻ ഉദ്ഘാടനം, കടവറം പുഞ്ചക്കോണം പാലത്തിന്റെ ഉദ്ഘാടനത്തിലുൾപ്പെടെ ഇതേ നടപടി പഞ്ചായത്ത് തുടർന്നതോടെയാണ് യുഡിഎഫ് പഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന പൊതുപരിപാടികൾ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചതെന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എം എം സാദിഖ് പറഞ്ഞു.
പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ കാലാവധി അവസാനിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഡിസംബറിൽ അവരുടെ കാലാവധി കഴിഞ്ഞുവെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ ഡിസംബർ കഴിഞ്ഞിട്ടും മന്ത്രിയുടെ ഡേറ്റ് കിട്ടുന്നതനുസരിച്ച് പല ഉദ്ഘാടനങ്ങളും ആ പഞ്ചായത്തിലെ ജനപ്രതിനിധികൾ പോലും അറിയാതെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പഞ്ചായത്ത് സ്റ്റേഡിയം, കടവറം ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച പാലം, അതുപോലെ തന്നെ മാർക്കറ്റ് നവീകരണം തുടങ്ങിയ എല്ലാ പരിപാടികളിലും ബോധപൂർവമായി സ്ഥലം എം പി കൂടിയായ ശ്രീ എൻ കെ പ്രേമചന്ദ്രനെ ഒഴിവാക്കുകയും അതുപോലെ തന്നെ ഏറ്റവും അസൗകര്യപ്രദമായ ഒരു സ്ഥലത്തേക്കാണ് ഇപ്പോൾ കൃഷിഭവൻ മാറ്റിക്കൊണ്ട് പോകുന്നത്. അതായത് കരുകോൺ ജംഗ്ഷനിലോ ചണ്ണപ്പേട്ട ജംഗ്ഷനിലോ പ്രവർത്തിക്കേണ്ടുന്ന പൊതുജനങ്ങൾക്കും കൃഷിക്കാർക്കും ഏറ്റവും ഉപകാരപ്രദമാകുന്ന ഒരു സർക്കാർ സ്ഥാപനം ആ റോഡിൽ കൂടി യാത്ര ചെയ്യുന്ന പത്രമാധ്യമ പ്രവർത്തകർക്കും ദൃശ്യമാധ്യമ പ്രവർത്തകർക്കും എല്ലാം കാണാം. ഒരു സ്കൂട്ടർ യാത്ര പോലും ദുസ്സഹമായ ഒരു സ്ഥലത്തേക്കാണ് ഈ കൃഷിഭവൻ മാറ്റുന്നത്. കൃഷിഭവൻ മാറ്റുന്നതിനുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വ്യത്യസ്തമായ അഭിപ്രായമുണ്ട്. പക്ഷേ ആ അഭിപ്രായം എന്ന് പറയുന്നത് ആ ഭാഗത്തേക്ക് പോകുന്ന റോഡ് മൂന്ന് വാർഡുകളിൽ കൂടി കടന്നു പോകുന്ന റോഡാണ്. ആ റോഡിന് ഫണ്ട് അനുവദിച്ചു എന്ന് പറയുന്നതല്ലാതെ നാളിതുവരെ ആ റോഡ് നന്നാക്കുകയോ കാൽനട യാത്രക്കാർക്കും സ്കൂട്ടർ യാത്രക്കാർക്കും പോകാൻ കഴിയാത്ത തരത്തിൽ ദുസ്സഹമായിരിക്കുന്ന ഒരു പ്രദേശത്തേക്ക് ഇത് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ചണ്ണപ്പേട്ട ജംഗ്ഷനിലുള്ള ആളിനും ആനക്കുളം ജംഗ്ഷനിലുള്ള ആളിനും അലയമൺ മുതൽ ആനക്കുളം വരെയുള്ള എല്ലാ ഭാഗത്തുമുള്ള ആളുകൾക്ക് യാത്രാ സൗകര്യമുള്ള ഒരു പ്രദേശത്തേക്കാണ് ഇത് സ്ഥാപിക്കേണ്ടത്.
കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്ത കൃഷിഭവൻ നിർമ്മിച്ചിരിക്കുന്നത് പൊതുജനങ്ങൾക്ക് വലിയ അസൗകര്യവും ഗതാഗത സൗകര്യം തീരെ കുറഞ്ഞതുമായ പ്രദേശത്താണ്. പല പദ്ധതികളും പ്രഖ്യാപനത്തിൽ മാത്രം ഒതുക്കി നിർത്തുകയാണ് ഇടതുമുന്നണി. ഉദ്ഘാടന വിവരങ്ങൾ പോലും പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ അറിയാറില്ല. ചിലർ ഏകപക്ഷീയമായ തീരുമാനങ്ങൾ സ്വീകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇവയെല്ലാം ചൂണ്ടിക്കാട്ടി വരും ദിവസങ്ങളിൽ വലിയ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും ഇവയെല്ലാം ചൂണ്ടിക്കാട്ടി വരും ദിവസങ്ങളിൽ വലിയ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് പഞ്ചായത്ത് അംഗങ്ങളായ ജേക്കബ് മാത്യു, ബിനു സി ചാക്കോ, ഗീതാ മീൻകുളം, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എം എം സാദിഖ് എന്നിവർ അറിയിച്ചു. നാട്ടുവാർത്ത, അഞ്ചൽ.